ബിസിനസ് തകർന്ന കടക്കണിയിലായ കുടുംബത്തിന് ഇരുട്ടടിയായി ബാങ്കിൻ്റെ ജപ്തി നോട്ടീസ്. ഇതോടുകൂടി 93 വയസ്സുള്ള അമ്മയെയും ഭിന്നശേഷിക്കാരനായ മകനടക്കം 2 കുട്ടികളും ഭാര്യയെയും കൊണ്ട് പെരുവഴിയിലിറങ്ങാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് രാമക്കൽമേട് സ്വദേശി സാബുവും കുടുംബവും. ജപ്തി നടപടികൾക്ക് ശേഷം അമ്മയെ ഷെൽട്ടർ ഹോമിലും ഭിന്നശേഷിക്കാരനായ മകനെ അനാഥ മന്ദിരത്തിലും തള്ളുമെന്ന് ബാങ്ക് മാനേജർ ഭീഷണിപ്പെടുത്തിയതായും കുടുംബം പറയുന്നു.
രാമക്കൽമേട് ചെരുവിൽ സാബു വർഷങ്ങൾക്ക് മുമ്പ് ബിസിനസ് തുടങ്ങുവാൻ കേരള ബാങ്കിൽ നിന്നും 7 ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. 5 ലക്ഷത്തോളം രൂപ പലിശ ഇനത്തിൽ അടച്ചു. പക്ഷെ പിന്നീട് പ്രതീക്ഷിച്ച രീതിയിൽ ബിസിനസ് മുമ്പോട്ട് പോയില്ല. ബിസിനസ് തകർന്നതോടെ വിവിധയിടങ്ങളിൽ നിന്നും ഇദ്ദേഹം പലിശയ്ക്ക് പണം വാങ്ങി. എങ്കിലും ബിസിനസ് കരകയറുവാൻ പറ്റാതെ വന്നതോടെ തന്റെ ഉടമസ്ഥതയിലുള്ള 76 സെന്റ് സ്ഥലം വിൽപ്പന നടത്തി കടം വീട്ടുവാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ബാങ്ക് അധികാരികളെത്തി ജപ്തി ഭീഷണി മുഴക്കിയത്. 35 ലക്ഷം രൂപയിലധികം കൂട്ടുപലിശയും ചേർത്ത് ഇപ്പോൾ ഇയാൾ ബാങ്കിൽ ബാധ്യതക്കാരനാണ്. ഇതിനിടയിൽ ജപ്തി നോട്ടീസും ലഭിച്ചു. ഇതിനിടെ തുടർന്ന് പണമടയ്ക്കുവാൻ സാവകാശം ചോദിക്കുവാനെത്തിയ സാബുവിന്റെ അമ്മയെ ഷെൽട്ടർ ഹോമിൽ വിടുമെന്നും ഭിന്നശേഷിക്കാരനായ മകനെ അനാഥ മന്ദിരത്തിലാക്കുമെന്നും ബാങ്ക് മാനേജർ പറഞ്ഞതായാണ് കുടുംബം പറയുന്നത്.
അപ്പൊ ഈ മാനേജർ പറഞ്ഞത് ഒരു നീട്ടിക്കൊടുക്കൽ നടക്കുകയില്ല, ഈ പ്രാവശ്യം ജപ്തി ചെയ്യുക തന്നെ ചെയ്യും. അതിന് മുമ്പായിട്ട് അയാൾക്കൊരു മേലാത്ത ഒരു കൊച്ചുണ്ട്, അതിനെ ഞാൻ കൊണ്ടുപോയി അനാഥാലയത്തിലോട്ട് കൊണ്ടുവിടും, അത് അമ്മേനെ കൊണ്ട് ഷെൽട്ടർ ഹോമിലേക്ക് കൊണ്ട് തള്ളുമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കങ്ങ് ഭയങ്കരമായിട്ട് മാനസികമായിട്ടൊരു പ്രയാസം തോന്നി. ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് എൻ്റെ ചങ്കിനിട്ടൊരു 5-6 തവണ ഞാൻ തന്നെ എൻ്റെ ചങ്കിനിട്ട് അടിച്ച്.
അതേസമയം നിർധന കുടുംബത്തെ ഇറക്കി വിടുവാൻ അനുവദിക്കില്ലെന്ന് വാർഡ് മെമ്പർ നടരാജൻ പിള്ള പറഞ്ഞു.
നമ്മുടെ സർക്കാരിന്റെ നിയമപ്രകാരം ഇപ്പൊ 10 സെന്റ് വീടും ഒഴിവാക്കുന്ന ഈ സാഹചര്യത്തിൽ ഇദ്ദേഹത്തെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന ഒരു സാഹചര്യവും ഇത് ജപ്തി ചെയ്യുന്നതും അത് ഒരിക്കലും നമ്മൾ ജനകീയമായിട്ട് ഞങ്ങൾ അംഗീകരിക്കില്ല. ജനങ്ങൾ സംഘടിച്ച് അതിനെ എതിർക്കുക തന്നെ ചെയ്യും.
സാബുവും 93 വയസ്സുള്ള അമ്മയും ഭിന്നശേഷിക്കാരനായ ഒരു മകനും 7 വയസ്സുകാരി മകളും ഭാര്യ ജ്യോതിമോളും അടങ്ങുന്നതാണ് ഇവരുടെ കുടുംബം. അധികാരികളുടെ കനിവ് കാത്താണ് ഈ കുടുംബം ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ഇതിനോടൊപ്പം തങ്ങളുടെ ബാധ്യത തീർക്കുവാനായി ആരെങ്കിലും ഭൂമി വാങ്ങുവാനെത്തുമോ എന്ന പ്രതീക്ഷയും ഇവർ പങ്കുവയ്ക്കുന്നു. Kerala Vision News, Idukki.